Sujaya പാർവതിയുണ്ട് വിവരങ്ങളുമായി. സുജയ, ഇപ്പോൾ ഈ നടി വളരെ വിശദമായി തന്നെ, sreelekha mithra വളരെ വിശദമായി തന്നെ ഒരു അഭിമുഖം നൽകിയിരിക്കുന്നു. അവർ ആ ദിവസത്തെ പൂർണ്ണമായും ഓർക്കുന്നു എന്ന് വേണം കരുതാൻ. ഒരു ദുരനുഭവമായതുകൊണ്ട് തന്നെ ഇവിടെ നിന്നും കേരളത്തിൽ നിന്നും മടങ്ങുന്നത് എങ്ങനെയായിരുന്നു എന്നടക്കം, അതിന്റെ ടിക്കറ്റ് ചാർജ് അടക്കം അവരിപ്പോൾ ഓർമ്മിക്കുകയാണ്. പക്ഷേ പറയാനുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ ഒരു കേസ് നൽകാവുന്ന കാര്യത്തിലേക്ക് ഇല്ല എന്നാണോ അവരുടെ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? പക്ഷേ സർക്കാർ സമീപിച്ചാൽ കാര്യങ്ങൾ പറയും, അങ്ങനെയാണ് അല്ലേ?
തീർച്ചയായും സ്മൃതി പരുത്തിക്കാട്, അവർക്ക് ബംഗാളിൽ നിന്ന് വന്ന് ഈ കേസിന് പിന്നാലെ, അതായത് ഒരു കേസെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെടുക്കുന്ന സമയം, അതുപോലെ അതിന് പിന്നാലെ നടക്കേണ്ടി വരുന്ന സാഹചര്യം, അതൊക്കെ ഓർത്തുകൊണ്ടാണ് അവർ അങ്ങനെ പറയുന്നത്. അതേസമയം തന്നെ അവരുടെ സുഹൃത്തുക്കളായ ആളുകൾ കേരളത്തിലുണ്ട്, അവർക്ക് പരിചയമുള്ള സിനിമാ മേഖലയിലെ മറ്റാളുകൾ കേരളത്തിലുണ്ട്. സർക്കാർ സംവിധാനത്തിന് ഒരു സുവമോട്ടോ കേസെടുക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു വെളിപ്പെടുത്തലാണ് നടി sreelekha mithra ഇന്ന് റിപ്പോർട്ടറിലൂടെ നടത്തിയിരിക്കുന്നത് എന്നത് വ്യക്തമാണ്. അതായത് അവരുടെ ഒരു സ്റ്റേറ്റ്മെന്റ് ആണത്. ഹേമ കമ്മിറ്റിക്ക് മുന്നിൽ നടിമാർ വെളിപ്പെടുത്തിയതുപോലെ, അവർക്ക് നേരിട്ട തിക്താനുഭവങ്ങൾ വിവരിച്ചതുപോലെ കൃത്യമായി പരസ്യമായി ഒരു പ്ലാറ്റ്ഫോമിൽ വന്ന് ഇത് പറയാൻ ഞാൻ തയ്യാറാണ്, ഇനി ഇത് ഞാൻ പറയാൻ വേറെ എവിടെയും പോകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ ഈ അഭിമുഖത്തിന് തയ്യാറായത്. അപ്പോൾ അവർ ചോദിച്ചത്, നിങ്ങൾ ആത്മാർത്ഥമായിട്ടാണോ ഈ അഭിമുഖത്തിനായി എന്നെ സമീപിച്ചതെന്നാണ്. അപ്പോൾ ഞാൻ നമ്മുടെ സ്ഥാപനത്തിന് വേണ്ടി, റിപ്പോർട്ടറിന് വേണ്ടി കൊടുത്ത വാക്ക് ആത്മാർത്ഥമായി തന്നെയാണ്. സർക്കാർ സംവിധാനത്തിന് മുന്നിലേക്ക് നിങ്ങളുടെ വാചകങ്ങൾ വരട്ടെ, അതിനുവേണ്ടിയാണ്, പൊതുസമൂഹം കേൾക്കണം, അതിനുവേണ്ടിയാണ് നിങ്ങളെ ഞങ്ങൾ സമീപിക്കുന്നത് എന്ന് പറഞ്ഞാണ്. അത് പൂർണ്ണമായും അവർ പറഞ്ഞ വാചകങ്ങൾ പൂർണ്ണമായും നമ്മൾ സംപ്രേഷണം ചെയ്യുകയാണ് ചെയ്തിരിക്കുന്നത്. ഇന്ന് രാവിലെയാണ് നമ്മൾ അവരോട് സംസാരിച്ചത്. ഇതിനു മുൻപ്, അതായത് ranjith ഇവർ ഉന്നയിച്ച ആരോപണങ്ങൾ നിഷേധിക്കുന്നതിന് മുൻപ് നടി സംസാരിച്ചെങ്കിലും ആദ്യഘട്ടത്തിൽ ഒരിടത്ത് അവർ പറഞ്ഞ ranjith എന്ന പേര് മറച്ചുവെക്കപ്പെട്ടു. പിന്നീട് അത് പുറത്തു വരുന്നു. ranjith എന്ന പേര് ആവർത്തിച്ച് ഈ അഭിമുഖത്തിൽ അവർ പറയുന്നത് നമുക്ക് കാണാം. അതുപോലെ തന്നെ വളകളിൽ തൊട്ടു എന്നതിനപ്പുറം വളകളിൽ നിന്ന് കൈയിലേക്ക് കയറുന്ന ആ സ്പർശനം അത് ഇന്നപ്രോപ്രിയേറ്റ് ആണ് എന്ന് ഒന്നാം ക്ലാസ്സിൽ തനിക്കുണ്ടായ ഒരു ദുരനുഭവത്തിലൂടെ തനിക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്നവർ പറയുന്നുണ്ട്. ഇന്നപ്രോപ്രിയേറ്റ് എന്നതിന്റെ അർത്ഥം ആ സ്പർശനം അവർക്ക് ഒട്ടും തന്നെ അംഗീകരിക്കാൻ കഴിയാത്ത ഒന്നാണ്, അത് അനുചിതമായ ഒരു സ്പർശനമാണ്, അത് ലൈംഗിക ഉദ്ദേശത്തോടെ റൊമാൻറ്റിക്കായാണ് അയാൾ തന്നെ സമീപിച്ചത് എന്നുകൂടി അവർ പറഞ്ഞു വെക്കുന്നുണ്ട്. 15 വർഷം മുൻപാണെങ്കിലും എന്ത് ഉദ്ദേശത്തോടു കൂടിയാണോ ranjith അവരെ സമീപിച്ചത്, അത് നടക്കാതെ വന്നതിനാൽ അവർക്ക് അവസരം ഇല്ലാതായി പോയി എന്നതാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. കാരണം സിനിമയിൽ നിന്ന് ഒഴിവാക്കിയ വിവരം അവരെ അറിയിച്ചിട്ടില്ല. സിനിമയിൽ നിന്ന് ഒഴിവാക്കിയത് ഓഡീഷൻ പാസ്സാകാത്തത് കൊണ്ടാണെന്ന വാദം നിലനിൽക്കില്ല. കാരണം അവർ അപ്പോൾ തന്നെ പ്രൂവ് ചെയ്ത ഒരു ആർട്ടിസ്റ്റാണ്. ഒരു ഇൻഡസ്ട്രിയിൽ, ബംഗാൾ ഇൻഡസ്ട്രിയിൽ വളരെ സജീവമായി പുരസ്കാരങ്ങളടക്കം നേടി നിൽക്കുന്ന വേളയിലാണ് അവരെ മലയാള സിനിമയിലേക്ക് വിളിച്ചത്. അത് മമ്മൂട്ടിയുടെ നായിക എന്നത് കേട്ടതുകൊണ്ടാണ് അവർ എല്ലാ ഒരുക്കങ്ങളോടും കൂടി കൊച്ചിയിലേക്ക് എത്തിയത്. കഥയും കഥാപാത്രവും അടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തതിനു ശേഷം അത് ഓഡീഷൻ ആയിരുന്നു, അവരെ ഞാൻ നിരീക്ഷിക്കുകയായിരുന്നു എന്നൊക്കെയാണ് ranjith വിശദീകരണമായി പറഞ്ഞത്.
എന്ത് നിരീക്ഷണമാണ് renjith അവരെ ഉറ്റുനോക്കിക്കൊണ്ട് നടത്തിയത്? സ്പർശിച്ചിട്ടില്ല, ബാക്കിയെല്ലാം നടന്നുവെന്ന് രഞ്ജിത്തും പറയുന്നുണ്ട്. അതായത് ബാൽക്കണിയിൽ വെച്ചുള്ള സംഭാഷണവും ഒരുമിച്ച് നിന്ന് സിഗരറ്റ് വലിച്ചതും എല്ലാം നടന്നുവെന്ന് renjith തന്നെ സമ്മതിക്കുന്നുണ്ട്. അതിനിടയിലാണ് ഇക്കാര്യം ഉണ്ടായത്. അതുകൊണ്ടാണ് തനിക്ക് ബാൽക്കണിയിൽ നിന്നും ആ മുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങി പോകേണ്ടി വന്നത്. പുറത്തേക്കിറങ്ങി പോയത് കൊണ്ടാണ് മറ്റു രീതിയിലുള്ള ലൈംഗിക ഉപദ്രവം ഉണ്ടാകാതിരുന്നത് എന്നുകൂടി അവർ പറഞ്ഞു വെക്കുന്നുണ്ട്. ഇനിയും അവരെ അവിശ്വസിക്കേണ്ട കാര്യമുണ്ടോ സ്മൃതി?
ഒരു തരത്തിലുമില്ല. മാത്രമല്ല, വലിയൊരു തുറന്നു പറച്ചിലാണ്, അവരുടെ ഒരു ക്യാരക്ടർ കൂടി വ്യക്തമാക്കുന്ന രീതിയിലുള്ളൊരു അഭിമുഖമാണ് ഇത് എന്ന് പറയേണ്ടി വരും. sreelekha mithra തുറന്ന് പ്രതികരിക്കുന്ന ഒരു വ്യക്തിയാണ്. താൻ സിഗരറ്റ് വലിക്കുന്ന ഒരു സ്ത്രീയാണ്. സിഗരറ്റ് വലിക്കുകയും മദ്യപിക്കുകയും ചെയ്യുന്ന സ്ത്രീകളെ മുഴുവൻ എല്ലാവർക്കും, എല്ലാ പുരുഷന്മാർക്കും സമീപിക്കാമെന്നൊരു പൊതുധാരണയുണ്ട്. ആ ധാരണയ്ക്ക് ഒരു അടി കൂടിയാണ് അവരുടെ പ്രതികരണം. അങ്ങനെ എങ്ങനെയാണ് ഈ renjith പ്രതീക്ഷിച്ചിട്ടുണ്ടാവുക, അതെങ്ങനെയാണ് അങ്ങനെ കരുതിയിട്ടുണ്ടാവുക എന്ന് കൂടി അവർ പറയുന്നു. തനിക്ക് സിനിമാ മേഖലയിൽ നിന്നുണ്ടായ മറ്റൊരു ദുരനുഭവം കൂടി അവർ ഇപ്പോൾ തുറന്നു പറയുന്നുണ്ട്. ഏതായാലും അവർ അതിനെ ചിരിച്ചുകൊണ്ട് ആ ദിവസത്തെ ഇപ്പോൾ ഓർമ്മിക്കുന്നു എന്നിടത്താണ് അവർ ഒരു കരുത്തുറ്റ സ്ത്രീയാണെന്ന് മനസ്സിലാക്കാനാകുന്നത്. ഒരുപക്ഷേ അദ്ദേഹത്തിന് തന്നോട് ആ സമയത്ത് പ്രണയമായിരുന്നിരിക്കാം, പക്ഷേ താൻ അതിന് തയ്യാറായിരുന്നില്ല. ഇന്നാണെങ്കിലും ഒന്ന് നോക്കാമായിരുന്നു എന്ന് കൂടി അവർ ചിരിച്ചുകൊണ്ട് ആ വിഷയത്തെ സമീപിക്കുന്നുണ്ട്. പക്ഷേ ഗൗരവമേറിയ ഒരു വിഷയമാണ് അവർ മുന്നോട്ട് വച്ചിരിക്കുന്നത്.